നോക്കാം, ഒരു സമാന്തര ശ്രേണിയിൽ ശ്രേണിയുടെ ആദ്യ പദം പത്തും പൊതുവ്യത്യാസം ആറുമായാൽ പന്ത്രണ്ടാമത്തെ പദം കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ പദം പത്താണ്, പൊതുവ്യത്യാസം ആറ്. അതായത് തന്നിരിക്കുന്ന ആദ്യത്തെ പദത്തിൽ ആറ് കൂട്ടി കൂട്ടി എഴുതുക, അങ്ങനെ പന്ത്രണ്ടാമത്തെ പദം കണ്ടുപിടിക്കുക. ഇവിടെ നോക്കുക, പത്ത് ആറ് കൂട്ടി പതിനാറ്, അങ്ങനെ ആറ് കൂട്ടി കൂട്ടി ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. അതായത് പന്ത്രണ്ടാമത്തെ പദം എന്ന് പറഞ്ഞാൽ എഴുപത്താറ്. അതായത് എഴുപത്തിയാറാണ് നമ്മുടെ ആൻസർ. ഇത് മറ്റൊരു രീതിയിൽ നമുക്കൊരു ഫോർമുല ഉപയോഗിച്ച് ചെയ്യാം. അതെന്താണ്? പന്ത്രണ്ടാം പദം അല്ലെങ്കിൽ എന്നാം പദം നമ്മൾ പറയും. പന്ത്രണ്ടാം പദം is equal to A plus N minus one into D എന്നാണ് ഫോർമുല. എ എന്ന് പറയുന്നത് ആദ്യ പദമാണ്, എൻ എന്ന് പറയുന്നത് എത്രാമത്തെ പദമാണോ കണ്ടുപിടിക്കേണ്ടത് അതാണ്, ഡി എന്ന് പറയുന്നത് പൊതുവ്യത്യാസമാണ്. നമുക്കിനി ഫോർമുല ഒന്ന് അപ്ലൈ ചെയ്യാം. അതായത് എ എന്ന് പറയുന്നത് പത്താണ്, പ്ലസ് എൻ എന്ന് പറയുന്നത് പന്ത്രണ്ട്, പന്ത്രണ്ട് മൈനസ് ഒന്ന് ഇൻറ്റു ഡി എന്ന് പറയുന്നത് ആറാണ്. അതായത് പത്ത് പ്ലസ് പന്ത്രണ്ട് മൈനസ് ഒന്ന് എന്ന് പറഞ്ഞാൽ പതിനൊന്നാണ് ഇൻറ്റു ആറ്. അതായത് പത്ത് പ്ലസ് പതിനൊന്ന് ഇൻറ്റു ആറ് അറുപത്തി ആറ്, പത്ത് പ്ലസ് ആറ് എന്ന് പറയുന്നത് എഴുപത്തി ആറ്. അപ്പോൾ ഫോർമുല ഉപയോഗിച്ച് എഴുപത്താറ് കിട്ടി, അല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ എഴുപത്തിയാറ് കിട്ടും. ഓക്കെ.